നമസ്കാരം. ഒരു വിധത്തിലും കേന്ദ്ര സർക്കാരിനെ പറ്റിക്കാൻ പറ്റില്ല എന്ന് വന്നപ്പോഴുള്ള അടുത്ത അടവാണോ അതോ കാലിയായ ബജറ്റിന് മുൻപുള്ള മുൻകൂർ ജാമ്യമാണോ എന്നറിയില്ല. നമ്മുടെ ധനമന്ത്രി ബജറ്റിന് മുൻപൊരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ ധനഞെരുക്കത്തിന് കാരണം കേന്ദ്ര അവഗണന ആണത്രേ. അത് മാത്രമല്ല, കേന്ദ്രം നികുതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്നതും സംസ്ഥാനത്തിന് വലിയ തിരിച്ചടിയായെന്നും മന്ത്രി പറഞ്ഞു. വയനാട് പുനരധിവാസത്തിന് ഒരു പൈസ പോലും കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചില്ലെന്നും പറഞ്ഞ മന്ത്രി ഒന്നുകൂടി കൂട്ടിച്ചേർത്തു. കിഫ്ബി പരീക്ഷണത്തെ റദ്ദ് ചെയ്യുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിച്ചതെന്ന്. കേന്ദ്ര സർക്കാരിന് ബുദ്ധിയുണ്ടെന്ന് ഇവന്മാർ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. എന്റെ പൊന്നു ബാലഗോപാൽ സാറേ, ഇത്തരം ലൊട്ടിലൊടുക്ക് വിദ്യകളൊന്നും അവിടെ ചെലവാവില്ല. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഇത്ര കണ്ട് താഴേക്ക് കുതിപ്പിക്കണമെങ്കിൽ അത് ഈ നാറിയ ഭരണത്തിന് മാത്രമേ കഴിയൂ എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടൊക്കെ തന്നെ കിഫ്ബി പദ്ധതികൾക്ക് ഇപ്പോൾ ബജറ്റിൽ നിന്നാണത്രേ പണം നൽകുന്നത്. കണക്കായി പോയി. മര്യാദയ്ക്ക് പണിയെടുക്കാനും എടുപ്പിക്കാനും അറിയില്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറം നടക്കുമെന്ന് സഖാക്കൾ ഇനിയെങ്കിലും ഓർത്തിരുന്നാൽ നന്ന്. കടമെടുക്കാനുള്ള അനുവദനീയ പരിധി പോലും കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നില്ലെന്ന് കുറ്റപ്പെടുത്തിയ മന്ത്രി ഇതിനെതിരെ കേരളത്തിലെ എല്ലാ കക്ഷികളും ഐക്യത്തോടെ നിന്നെന്നും പറയുന്നു. അവ ഈ രണ്ടോ മൂന്നോ ആളുകളെ നിൽക്കുന്നത് കണ്ടിട്ട് കേരളത്തിലെ മൊത്തം ജനങ്ങളെന്ന് തെറ്റിദ്ധരിക്കലേ പ്രിയമന്ത്രി. ആളുകൾക്ക് വകതിരിവ് വന്നിട്ടുണ്ട്. അതറിയണമെങ്കിൽ ചുമ്മാ അടുത്ത ഇലക്ഷനിൽ ഒന്ന് നിന്ന് നോക്കണം. കൈയിട്ട് വാരിയപ്പോഴും കുടുംബത്തോടൊപ്പം വിദേശത്ത് പോയപ്പോഴും ഒന്നും ഇല്ലാത്ത വേവാണ് കാര്യത്തോടടുത്തപ്പോൾ CPM-നുള്ളത്. കഴിഞ്ഞ മഹാപ്രളയകാലത്ത് ജനം ഒന്നടങ്കം പിരിച്ചു നൽകിയ തുകയിൽ നിന്നൊക്കെ കൈയിട്ട് വാരി തിന്നു കൊഴുത്തപ്പോൾ കയറി അങ്ങ് വല്ലാതെ സുഖിച്ചെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ വയനാടിന് ആരും ഒന്നും തന്നില്ലേ എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടില്ലല്ലോ. എത്രയൊക്കെ കാശ് എങ്ങനെയൊക്കെ പോയി എന്ന് മനസ്സിലാക്കണമെങ്കിൽ സർക്കാർ കണക്കുകൾ ചുമ്മാ ഒന്ന് മറിച്ചു നോക്കിയാൽ മതിയാവും. അതിന് കണക്കിൽ എന്തെങ്കിലും ഉണ്ടായിട്ട് വേണ്ടേ, അല്ലെ? കടം കടമെന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുമ്പോൾ അതിനു മുമ്പ് ചുമ്മാ എങ്കിലും നിങ്ങളുടെ മന്ത്രിസഭയിലെ വിദേശ ടൂറിന്റെ കണക്കുകൾ എടുത്തു നോക്കിയാൽ മതിയാവും. അതും പോട്ടെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിങ്ങളുടെ രാജാവും കൂട്ടരും നടത്തിയ യാത്രയിൽ എത്ര പൊളിഞ്ഞു എന്ന് നോക്കിയാൽ പോരെ? എനിക്ക് അതല്ല മനസ്സിലാവാത്തത്. എന്നിട്ടും കേരളത്തിലെ ജനങ്ങളും എന്തിന് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സിനിമാ താരങ്ങൾ വരെ വയനാടിന് വേണ്ടി ഇറക്കിയ പൈസയെക്കുറിച്ചൊന്നും ഒരറിവും ഇല്ലാതായി പോയല്ലോ. ഇനി അതൊക്കെ ആവിയായി പോയോ? ഇതിനെല്ലാം പുറമെ ആദ്യഘട്ടത്തിൽ വയനാട്ടിലെ ജനങ്ങൾ തൽക്കാലത്തേക്ക് കറണ്ട് ബില്ല് അടയ്ക്കണ്ട എന്ന് പറയുകയും സമയമായപ്പോൾ കൃത്യമായി ബില്ല് മുറ്റത്തെത്തുകയും ചെയ്തു. അവരൊന്നും നടുനിവർത്താനുള്ള സമയമെങ്കിലും കൊടുത്തൂടെ പിണറായി സർക്കാരിന്? ഇതാണോ സഖാക്കളെ നിങ്ങൾ ഞങ്ങളെ ചെന്നെത്തിക്കുമെന്ന് പറഞ്ഞു കൊതിപ്പിച്ച പർദീസ? ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോഴും പശുവിന്റെ കടി മാറിയിട്ടില്ല. അല്ല, ഒന്നോർത്താൽ കേന്ദ്രം എങ്ങനെയെങ്കിലും വയനാട്ടിലുള്ള വിഹിതം കൊടുക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ അതും വേറെ എന്തെങ്കിലും വകുപ്പുണ്ടാക്കി ജനങ്ങളുടെ അടുത്തു നിന്നും ഈടാക്കും. അതിന്റെ കൂടി ഭാരം പൊതുജനം ചുമക്കേണ്ടി വരുമെന്ന് തീർച്ച.